അടിസ്ഥാനമാക്കണം എന്നതാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചും പിന്നീട് വിധിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സി ബി ഐ എന്ന് പറയുന്നത് നിഷ്പക്ഷമായി അന്വേഷിക്കുന്ന ഒരു ഏജൻസിയല്ല, അതിന് പലപ്പോഴും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിലെ ഗവൺമെൻറ് അതിനെതിരായിട്ട് അപ്പീൽ കൊടുത്തു. സിംഗിൾ ബെഞ്ചിൻ്റെ വിധി ക്രൈംബ്രാഞ്ച് നൽകിയിട്ടുള്ള റിപ്പോർട്ട് റദ്ദാക്കിക്കൊണ്ടുള്ളതായിരുന്നു. പക്ഷേ ഡിവിഷൻ ബെഞ്ച് ക്രൈംബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടിനെ തുടർന്ന് അനുബന്ധമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനാണ്, അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ മാത്രമാണ് സി ബി ഐയോട് ആവശ്യപ്പെട്ടത്. സി ബി ഐ അന്വേഷിച്ച റിപ്പോർട്ട് കൊടുത്തല്ലോ, അതിലാണ് സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ സി ബി ഐ പ്രതിചേർത്തത്. അത്തരമൊരു നീക്കത്തിന് ശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് ഈ നാല് സഖാക്കൾക്ക്, നാല് നേതാക്കന്മാർക്ക് ജാമ്യം നൽകിയതിലൂടെ, അവരുടെ ശിക്ഷ മരവിപ്പിച്ചതിലൂടെ ഡിവിഷൻ ബെഞ്ച് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. നേരത്തെ ഇവിടെ കുഞ്ഞിരാമൻ പറഞ്ഞതുപോലെ നീതിന്യായ കോടതിയിൽ നിന്ന് നീതി ലഭിക്കും എന്നുള്ള വിശ്വാസം ജനങ്ങൾക്കുണ്ടാക്കുന്ന ഒരു വിധിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഭാഗമായി ഇന്നലെ ഉണ്ടായിട്ടുള്ളത്.
രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, ഒന്ന് വലതുപക്ഷ രാഷ്ട്രീയക്കാരും വലതുപക്ഷ മാധ്യമങ്ങളും ഈ ഗൂഢാലോചനയിൽ പങ്കാളികളാണ്. വലതുപക്ഷ മാധ്യമങ്ങളുടെ പക്ഷപാതപരമായിട്ടുള്ള സി പി എം വിരുദ്ധ നിലപാടിനെ സംബന്ധിച്ച് പല കോണുകളിൽ നിന്നും വിമർശനം ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ സി പി എം വിരുദ്ധ ജ്വരത്തിനെതിരായി സമൂഹത്തിൽ നിന്നുയർന്നു വന്നിട്ടുള്ള ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് ഫലം ചെയ്തു എന്നാണ് തോന്നുന്നത്. കാരണം ഈ കേസിൻ്റെ വിധിയെ തുടർന്ന് കേരളത്തിലെ പ്രചാരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട പത്രം മുഖപ്രസംഗം എഴുതിയപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗമായി നിരവധി സഖാക്കൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഒരു പേരും ആ മുഖപ്രസംഗത്തിലില്ല. ഇത് സംബന്ധിച്ച് ശക്തമായി വിമർശനം ഉന്നയിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ആ പത്രങ്ങൾക്കും ചില തിരുത്തലുകൾ വരുത്തേണ്ടി വന്നിട്ടുണ്ട്. വലതുപക്ഷ മാധ്യമങ്ങൾ ഏതാണ്ട് നായയുടെ വാല് പോലെയാണ്, അത് വളഞ്ഞു തന്നെ നിൽക്കും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. പക്ഷേ ഈ വലതുപക്ഷ മാധ്യമങ്ങളുടെ സി പി എം വിരുദ്ധ ജ്വരത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള മാധ്യമ സമീപനത്തിനെതിരായി ഉയർത്തി വന്ന ശക്തമായിട്ടുള്ള വിമർശനത്തിൻ്റെ ഫലമായി ചില അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അനുകൂല മാറ്റങ്ങൾ സ്വാഗതാർഹമാണ്.
ജയരാജ്, ഇതിലെ ഒരു പ്രശ്നം ഈ സി ബി ഐ പ്രതി ചേർത്തതിൽ ഇപ്പൊ കെ മണികണ്ഠനെ പ്രതി ചേർത്തത് പോലീസാണ്. അതോടൊപ്പം തന്നെ മറ്റ് പീതാംബരൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പ്രതികളെയും ഈ കേസിൽ പ്രതി ചേർത്തത് പോലീസാണ്. അവർക്കുമുള്ള രാഷ്ട്രീയ പിന്തുണ ഇപ്പോൾ സി പി എം നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ ന- വന്നിട്ടുള്ള എല്ലാ നേതാക്കളും അവരെ കൂടി സന്ദർശിച്ചിട്ടുണ്ട്. പാർട്ടി നേരത്തെ തള്ളിപ്പറഞ്ഞ പ്രതികളാണ് അവർ.
അല്ല, ഞാനിവിടെ ജയിലിൽ സന്ദർശിച്ചപ്പോൾ ഈ സഖാവ് കെ കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള പ്രതികളെയാണ് സന്ദർശിച്ചത്. എല്ലാ പ്രതികളെയും ഞാൻ സന്ദർശിച്ചിട്ടില്ല.
ഇന്നലെ ഇന്നലെ
അപ്പോൾ ഇവിടെ പറയുന്നത്, ഇവിടെ periya iratta kolacase സ്വാഭാവികമായിട്ടും ദൗർഭാഗ്യകരമായിട്ടൊരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. സി പി എം തന്നെ തള്ളിപ്പറഞ്ഞിട്ടൊരു കേസാണ്. പക്ഷേ ആ കേസിനെ ഉപയോഗിച്ച് സി പി എമ്മിനെ അടിച്ചമർത്താനുള്ള നീക്കമാണ് വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിന് തുടക്കം കുറിച്ചത് കോൺഗ്രസ്സാണ്. ഇപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞതനുസരിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തല്ലോ, അതിൽ പതിനാല് പ്രതികളെ ചേർത്തു. ആ പതിനാല് പ്രതികളെ സി ബി ഐക്ക് ഒഴിവാക്കേണ്ടി വന്നില്ല. കാരണം എന്താ? ക്രൈംബ്രാഞ്ച് കൃത്യമായിട്ട് തന്നെയാണ് അന്വേഷിച്ചത്. അന്വേഷിച്ച് പ്രതികളെ കണ്ടെത്തിയിട്ടുണ്ട്. അതിനെ തുടർന്ന് സി പി എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിന് വേണ്ടിയാണ് സി ബി ഐ അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ദൗത്യം നിർവഹിച്ചത്. അത് വളരെ കൃത്യമായിട്ട് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയോടുകൂടി ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണല്ലോ.
അല്ല അല്ല അതിൽ ഈ കെ മണികണ്ഠനെ പ്രതി ചേർത്തത് ക്രൈംബ്രാഞ്ചാണ് ജയരാജൻ.
അതെ, ഞാൻ പറഞ്ഞത് സ്വാഭാവികമായിട്ടും അല്ല, അതായത് അതിപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ മുമ്പാകെ വന്നിട്ടുള്ള അപ്പീല് നിങ്ങൾ മനസ്സിലാക്കിയോ?
അപ്പൊ ആ വാദം നിലനിൽക്കുമോ?
അപ്പീലെന്താ പറഞ്ഞത്? യഥാർത്ഥത്തിൽ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരൻ്റെ മൊഴിയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ആ മൊഴി വിശ്വസനീയമല്ല. അദ്ദേഹം ഈ പ്രതികളെ തട്ടിക്കൊ ഒരു രണ്ടാം പ്രതിയെ തട്ടിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തി എന്നതാണ് ചാർജ്. പക്ഷേ അദ്ദേഹം ജനറൽ ജി ഡി അനുസരിച്ച് പോലീസ് സ്റ്റേഷനിൽ തന്നെ ഹാജരായിരുന്നു എന്നതാണിപ്പോൾ തെളിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കേരള പോലീസാണ് മിക്കവാറും പ്രതികളെ, പതിനാല് പ്രതികളെ കണ്ടെത്തിയിട്ടുള്ളത്. അതിനെ തുടർന്ന് സി ബി ഐ നൽകിയിട്ടുള്ള നടത്തിയിട്ടുള്ള രാഷ്ട്രീയ ദൗത്യമാണ് ഡിവിഷൻ ബെഞ്ചിലെ വിധിയിലൂടെ വ്യക്തമാകുന്നത്.